നമ്മളിപ്പോൾ കാണുന്ന മുംബൈ മനുഷ്യരുണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതേ, സംഭവം സത്യമാണ്. പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. അതെ, യഥാർത്ഥത്തിൽ മുംബൈ മനുഷ്യരുണ്ടാക്കിയതാണ്. മനസ്സിലായില്ലല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നെനിക്ക് മനസ്സിലായി. മനുഷ്യർ ഒരു കരഭാഗത്തെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ പ്രക്രിയയെ നമ്മൾ ലാൻഡ് റിക്ലമേഷൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ പ്രക്രിയയിലൂടെ മുംബൈ ഉണ്ടാക്കപ്പെട്ടതാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരാണ് ഈ പ്രക്രിയ നടത്തിയത്. മുംബൈയെ വികസിപ്പിക്കാനായിരുന്നു, അല്ലെങ്കിൽ അന്ന് മുംബൈ ഒരു ഐലൻഡ് പോലെയൊക്കെ ആയിരുന്നു കാണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെയൊക്കെ വികസിപ്പിച്ച് മണ്ണിട്ട് ലാൻഡ് റിക്ലമേഷൻ എന്ന പ്രതിഭാസത്തിലൂടെ, പ്രക്രിയയിലൂടെ മുംബൈയെ മുംബൈ ആക്കിയത് ബ്രിട്ടീഷുകാരാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈ മനുഷ്യനിർമ്മിതമാണ്. കൊള്ളാല്ലേ? ഒരറിവും ചെറുതല്ല. എല്ലാ അറിവിനും നമ്മുടെ ഈ ഭൂമിയിൽ, നമ്മുടെ ഈ ലോകത്തിൽ മാറ്റങ്ങളെ സൃഷ്ടിക്കാൻ സാധിക്കും, മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും, ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും, നിങ്ങൾക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.